നമസ്കാരം. Ayiravalli media മറ്റൊരു മനോഹര അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കറ്റാർ വാഴ നമ്മുടെ ഗൃഹത്തിന്റെ ഈ പറയാൻ പോകുന്നൊരു ഭാഗത്ത് നടുകയാണ് എങ്കിൽ യമധർമ്മനിൽ നിന്നുള്ള നമ്മുടെ ഗൃഹത്തിലേക്കുള്ള നമ്മിലേക്കുള്ള നോട്ടത്തിന് അത് തടസ്സമായി വർത്തിക്കുകയും അതിലൂടെ സർവ ഐശ്വര്യവും നമുക്ക് കൈവരുന്നതുമാണ്. പൊതുവിൽ സൗന്ദര്യ സംരക്ഷണത്തിന് വേണ്ടി നട്ടു വളർത്തുന്ന ഒരുപാട് ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് നമ്മുടെ കറ്റാർവാഴ എന്ന് പറയുന്നത്. അതിനോടൊപ്പം വളരെയധികം പോസിറ്റീവ് ഊർജവും ഈ ഒരു കറ്റാർവാഴ നട്ടു വളർത്തുന്ന ആ ഒരിടത്തേക്ക് ഉണ്ടാകുമെന്നുള്ളത് ഞാൻ പറയാതെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. വലിയ അളവിൽ ആ ഒരു ഓക്സിജനെ പുറന്തള്ളുന്ന സസ്യം കൂടിയാണ് കറ്റാർവാഴ. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ ഗൃഹത്തിൽ ആ ഒരു കറ്റാർവാഴ നടുന്നത് സർവ ഐശ്വര്യത്തെയും പോസിറ്റീവ് ഊർജത്തെയും നമ്മുടെ ഗൃഹത്തിലേക്ക് നേടിത്തരുമെന്നതാണ്. സർവ ഐശ്വര്യത്തിന്റെയും അധിദേവതയായ ആ ഒരു മഹാലക്ഷ്മിയുടെ സാന്നിധ്യവും അംശവും ഈ ഒരു കറ്റാർവാഴയിലുണ്ട് എന്നതാണ്. മഹാലക്ഷ്മി വസിക്കുന്ന നൂറ്റിയെട്ട് ദിവ്യമായ വസ്തുക്കളിൽ ഒന്ന് കറ്റാർവാഴയാണ്. അതുകൊണ്ടാണ് കറ്റാർവാഴ സൗന്ദര്യ സംരക്ഷണത്തിനായി ആയുർവേദത്തിലും ഔഷധങ്ങളിലും എല്ലാം ഉപയോഗിക്കുന്നത്. പ്രധാനമായി ആ ഒരു മുഖാൈശ്വര്യത്തിനും കേശരക്ഷയ്ക്കും ഈ ഒരു കറ്റാർവാഴ ഉപയോഗിക്കുന്നതിന് പിന്നിലുള്ള കാരണവും മറ്റൊന്നല്ല. കറ്റാർവാഴ നമ്മുടെ ഗൃഹത്തിൽ നട്ട് അതിനെ സ്ഥിരമായി നമ്മൾ പരിപാലിക്കുമെങ്കിലും നമ്മുടെ ഗൃഹത്തിലേക്ക് എല്ലാവിധത്തിലുള്ള ഐശ്വര്യവും കടന്നെത്തുന്നതാണ്. ഈ രീതിയിൽ കറ്റാർവാഴകളെ നട്ട് പരിപാലിക്കേണ്ടുന്ന ചില ദിശകളെയും ദിക്കുകളെയും കുറിച്ച് വാസ്തുവിൽ നിർദ്ദേശമുണ്ട്. നിർദ്ദിഷ്ട സ്ഥാനത്ത് ഈ കറ്റാർവാഴകൾ നടുകയാണ് എങ്കിൽ അത് പുറപ്പെടുവിക്കുന്ന പോസിറ്റീവ് ഊർജം നമുക്ക് സർവ്വമംഗളത്തെയും പ്രദാനം ചെയ്യുമെന്നതാണ്. കറ്റാർവാഴകൾ നടുന്നതിന് ഏറ്റവും ഉചിതമായ ദിക്കുകളിലൊന്ന് അവർ കിഴക്ക് ദിക്കായിട്ട് പറയപ്പെടുന്നു. നമ്മുടെ ഗൃഹത്തിലേക്ക് അവർ സൂര്യപ്രകാശം കടന്നു വരുന്നത് കിഴക്ക് ദിശയിലൂടെയാണല്ലേ. നമ്മുടെ ഭൂമിയിലേക്ക് എത്തുന്ന ഊർജത്തിന്റെ സ്രോതസ് എന്നത് അവർ സൂര്യനിൽ നിന്നുള്ള പ്രകാശമാണ്. ഇങ്ങനെ നമ്മുടെ ഗൃഹത്തിലേക്ക് വരുന്ന ആ ആദ്യ കിരണത്തെ സ്വീകരിക്കാൻ പാകത്തിന് അവർ കിഴക്ക് ദിശയിൽ, നമ്മുടെ ഗൃഹത്തിന്റെ കിഴക്ക് ദിശയിൽ ഈ ഒരു കറ്റാർവാഴകൾ നടുന്നത് നമ്മുടെ ഗൃഹത്തിലേക്കുള്ള ആ ഒരു പോസിറ്റീവ് ഊർജത്തിന്റെ ഒഴുക്കിനെ വർദ്ധിപ്പിക്കും എന്നതാണ്. രണ്ടാമത്തെ ആ ഒരു ദിക്ക് എന്ന് പറയുന്നത് തെക്ക് ദിക്കാണ്. നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു തെക്ക് ദിക്കിലും കറ്റാർവാഴകളെ നടുന്നത് സർവ ഐശ്വര്യത്തെയും നേടിത്തരുന്ന ഒന്നായിട്ടാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. യമധർമ്മന്റെ ദിക്കാണ് തെക്ക് ദിക്ക് എന്ന് പറയുന്നത്. തെക്ക് ദിക്കിൽ നിന്ന് സദാ യമധർമ്മൻ നമ്മുടെ ഗൃഹത്തെ വീക്ഷിക്കുന്നുണ്ട് എന്നുള്ളതാണ് സങ്കല്പം. ലക്ഷ്മി ദേവിയുടെ അംശം ഉൾക്കൊണ്ട ഈ ഒരു കറ്റാർവാഴകൾ നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് ഭാഗത്ത് നടുകയാണ് എങ്കിൽ യമധർമ്മനിൽ നിന്നുള്ള ആ ഒരു നോട്ടം കൊണ്ട് നമ്മുടെ ഗൃഹത്തിനും നമുക്കും ഉണ്ടാകുന്ന എല്ലാവിധ രോഗദുരിതങ്ങൾ, കഷ്ടനഷ്ടങ്ങൾ, ഇതിൽ നിന്നൊക്കെ നമുക്ക് ആ ഒരു സംരക്ഷണമായി അത് മാറും, അത് വർത്തിക്കും എന്നാണ് വിശ്വാസം. നമ്മുടെ ഗൃഹത്തിനുള്ളിലും നട്ട് പരിപാലിക്കാവുന്ന, നട്ട് വളർത്താവുന്ന ഒരു സസ്യമാണ് ഈ ഒരു കറ്റാർവാഴ എന്നത്. ഇതിലൂടെ ആ ഒരു ഗൃഹത്തെ തീർത്തും പോസിറ്റീവ് ഊർജം ഉള്ളതാക്കി മാറ്റുവാൻ സാധിക്കും. സാധാരണ മുള്ളുള്ള ആ ഒരു ചെടികളൊക്കെ തന്നെ തീർത്തും നെഗറ്റീവായ ഊർജമാണ് പുറന്തള്ളുന്നത്. അത്തരം ചെടികൾക്കിടയിൽ തീർത്തും ഒരു അപവാദമാണ് നമ്മുടെ കറ്റാർവാഴ എന്നത്. കാരണം കറ്റാർവാഴകൾ സദാ പോസിറ്റീവ് ഊർജമാണ് പുറന്തള്ളുന്നത്. വാസ്തുശാസ്ത്രം അനുസരിച്ച് മുള്ളുള്ള ചെടികളും മരങ്ങളും ഗൃഹത്തിനോട് ചേർന്ന് വരാൻ പാടില്ല എന്നതാണ്. അപ്പോഴും മുള്ളുള്ള ഇത്തരം കറ്റാർവാഴകൾ നമ്മുടെ ആ ഒരു ഗൃഹത്തിൽ വളർത്തുന്നത് സർവ്വവിധത്തിലുള്ളതായ ഐശ്വര്യവും സമ്പത്തും ആ ഒരു ലക്ഷ്മി ചൈതന്യവും നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് കാരണമായി തീരുമെന്ന് വാസ്തുവിൽ എടുത്ത് പരാമർശിച്ചിട്ടുണ്ട്. നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു കിടപ്പുമുറിയിലും സ്വീകരണ മുറിയിലും ഈ കറ്റാർ വാഴകൾ സ്ഥാപിക്കാൻ ഏറ്റവും ഉചിതമായ സ്ഥാനങ്ങളാണ്. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിനുള്ളിൽ ആ കറ്റാർ വാഴകൾ നടുന്നത് ഗൃഹത്തിനുള്ളിലെ മലിനമായ അന്തരീക്ഷ വായുവിനെ ശുദ്ധീകരിച്ച് ഗൃഹം പോസിറ്റീവാക്കി നിലനിർത്തുവാൻ സഹായിക്കും. കറ്റാർ വാഴകൾക്ക് ഇത്രത്തോളം ആ ഒരു പോസിറ്റീവ് ഊർജത്തെ നമുക്ക് നൽകുവാൻ ശേഷി ഉള്ളപ്പോഴും നമ്മുടെ ഗൃഹത്തിന്റെ ഒരു ഭാഗത്ത് ഈ കറ്റാർ വാഴകൾ നടാൻ പാടില്ല എന്നുള്ളതാണ്. അത് കന്നിമൂലയാണ്, അല്ലെങ്കിൽ നമ്മുടെ തെക്ക് പടിഞ്ഞാറേ മൂലയാണ്. നമ്മുടെ ഗൃഹത്തിന്റെ തെക്ക് പടിഞ്ഞാറേ മൂല വരുന്ന ആ ഒരു ഭാഗത്ത് കറ്റാർ വാഴകൾ നടുന്നത് കുടുംബ അംഗങ്ങൾ തമ്മിലുള്ള ഐക്യത്തെ കെടുത്തുമെന്നും അവർക്കിടയിൽ പരസ്പരം അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും ഉണ്ടാകുമെന്നും വാസ്തുവിൽ നിർദ്ദേശമുണ്ട്. അപ്പോൾ ഈ ഒരു കന്നിമൂല വരുന്ന ഭാഗം ഈ ഒരു കറ്റാർവാഴ നടുന്നതിൽ നിന്ന് ഒഴിവാക്കുക. അപ്പോൾ നമ്മുടെ ഗൃഹത്തിൽ ഈ ഒരു കറ്റാർവാഴ നട്ട് പരിപാലിച്ചോളൂ. സർവ്വവിധ ഐശ്വര്യവും മംഗളവും അതിലൂടെ നമുക്ക് കൈവരുന്നതാണ്. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.